ബീഹാറിൽ വോട്ടർ അധികാർ റാലി ഏറ്റവും മികച്ച രീതിയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി അതിശക്തമായി തന്നെ പോരാട്ടത്തിലേക്ക് കടക്കുമ്പോൾ കോൺഗ്രസിന്റെ നേതാവും വയനാട് എം പി കൂടിയായിട്ടുള്ള പ്രിയങ്ക ഗാന്ധിക്കറിയാം രാഹുൽ ഗാന്ധി എന്ന നേതാവിനെ ഏതുവിധേനയും കുടുക്കാനും ഇല്ലാതാക്കാനും വലിയ കളികൾ സംഘപരിവാർ ആലോചിച്ചു വച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഹിന്ദി ഹൃദയഭൂമിയിൽ ബി ജെ പിക്കും സംഘപരിവാറിനും ആഘാതം കൊടുക്കുന്ന വിധത്തിലേക്ക് പരമാവധി പ്രതിപക്ഷത്തുള്ള നേതാക്കളെ ഐക്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ഉത്തരവാദിത്തം പ്രിയങ്ക കൂടി ഏറ്റെടുത്തിരിക്കുകയാണ്. എ I C സിയുടെ ജനറൽ സെക്രട്ടറിയായി യു പി എയുടെ ചുമതലയുള്ള സ്ഥാനത്തേക്കാണ് ആദ്യം പ്രിയങ്ക ഗാന്ധി എത്തിയത്. ആ കാലഘട്ടത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കാര്യമായി ഒന്നും നേടാൻ കഴിഞ്ഞില്ല. അന്ന് കോൺഗ്രസ് സമാജ്വാദി പാർട്ടിയുമായിട്ടായിരുന്നില്ല സഖ്യം. അതിന്റെ എല്ലാ തിക്തഫലവും കോൺഗ്രസ് അനുഭവിച്ചു. എന്നാൽ ലോക്സഭയിൽ ആ തെറ്റ് തിരുത്തി സമാജ്വാദി പാർട്ടിയോടൊപ്പം ചേർന്ന് തോളോട് തോൾ ചേർന്ന് മത്സരിച്ചപ്പോൾ നാൽപ്പത്തിമൂന്ന് സീറ്റുകളാണ് ഇന്ത്യ മുന്നണിക്ക് ലഭിച്ചത്. എൻ ഡി എ മുപ്പത്തിമൂന്ന് സീറ്റിലേക്ക് ഒതുങ്ങുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ബി ജെ പിയുടെ സീറ്റ് നില പകുതിയിലേറെ കുറയുന്ന സാഹചര്യം ഉണ്ടായി. അവിടെ ബി ജെ പിയുടെ യുവമുഖമായിരുന്ന വരുൺ ഗാന്ധി കഴിഞ്ഞ തവണ ബി ജെ പി ടിക്കറ്റിൽ മത്സരിച്ചില്ല. ബി ജെ പി പടിക്ക് പുറത്താക്കിയ രീതിയിലേക്കാണ് മേനകാ ഗാന്ധി സുൽത്താൻപൂരിൽ പരാജയപ്പെട്ടത്. അതുകൊണ്ട് തന്നെ വരുൺ ഗാന്ധിയെ സമാജ്വാദി ടിക്കറ്റിൽ മത്സരിപ്പിക്കാനുള്ള ധാരണയിലേക്കാണ് അഖിലേഷ് യാദവ് നിൽക്കുന്നത്. രാജ്യസഭയിൽ ഇനി ഒഴിവരുന്ന സീറ്റിലേക്കാണ് സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥിയായി നിർത്താനുള്ള നീക്കുപോക്ക് ആരംഭിച്ചിരിക്കുന്നു. പ്രിയങ്ക മുൻകൈയെടുത്താണ് വരുൺ ഗാന്ധിയെ ഇന്ത്യ മുന്നണിക്കൊപ്പം കൂട്ടാൻ ശ്രമിക്കുന്നത്. ഒന്നുകിൽ കോൺഗ്രസിലേക്ക്, അല്ലെങ്കിൽ സമാജ്വാദി പാർട്ടിയിലേക്ക്, ഇവ രണ്ടിൽ ഏതെങ്കിലും ഒന്നിൽ കൃത്യമായി എത്താൻ ഫിറോസ് വരുൺ ഗാന്ധി ശ്രമിക്കുകയാണ്. ബി ജെ പിയുമായുള്ള ബാന്ധവം എല്ലാ തരത്തിലും അവസാനിപ്പിച്ചിരിക്കുകയാണ്. കർഷക സമരം നടക്കുന്ന സമയത്ത് വിവാദ കർഷക നിയമങ്ങൾ നടപ്പിലാക്കി മോദി ഏകപക്ഷീയമായ തീരുമാനങ്ങളെടുത്തപ്പോൾ അതിനെ നഖശികാന്തം എതിർത്തുകൊണ്ട് അന്ന് വരുൺ ഗാന്ധി രംഗത്ത് വന്നിരുന്നു. ബി ജെ പിയുടെ കൊള്ളരുതായ്മകളെ നഖശികാന്തം പാർലമെന്റിൽ പോലും എതിർക്കുന്ന സ്വഭാവം ബി ജെ പി നേതാക്കളെ അത്ഭുതപ്പെടുത്തി. താനാണ് ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യനെന്നുവരെ പൊതുവേദികളിൽ വെച്ച് വരുൺ ഗാന്ധി പറഞ്ഞതും വലിയ തോതിൽ ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും അജണ്ടകളെ പൊളിച്ചെടുക്കുന്ന നടപടിക്രമങ്ങളെടുത്തതും പ്രതിപക്ഷത്തിനായിരുന്നു മുതൽക്കൂട്ടായി മാറിയിരുന്നത്. വരുൺ ഗാന്ധിയെ ഒപ്പം കൂട്ടുക എന്നുള്ളതാണ് പ്രിയങ്കയുടെ ഏറ്റവും വലിയ ദൗത്യം. തന്റെ സഹോദരനായ വരുൺ ഗാന്ധിയെ ഒപ്പം നിർത്തിയാൽ കൂടുതൽ ശക്തമായി പ്രതിപക്ഷത്തിന് ധൈര്യപൂർവ്വം ആഞ്ഞടിക്കാമെന്നത് തന്നെയാണ് കണക്കുകൂട്ടൽ.
ഓണായിട്ട് പുതിയ ലാപ്ടോപ്പും ഫോണും കിട്ടിയല്ലോ, വലിയ ലക്കാ.
ആ
അങ്കിൾ, കേരളത്തിൽ ഇപ്പോൾ വെറും ലക്കല്ല.
നന്തിലത്ത് ജിമാർട്ട് വക്കാലക്ക. ഗോപു നന്തിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപു നന്തിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.